ഹായ് ഫ്രണ്ട്സ്, ഇതൊരു യാത്ര പുറപ്പെടുന്നതിൻ്റെ കുറച്ച് ക്ലിപ്സാണ് കേട്ടോ. ഞങ്ങൾ മുംബൈ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഗുവാഹട്ടിയിലേക്കാണ് ഈ യാത്ര. ഞാനും എൻ്റെ സുഹൃത്തുക്കളും കുട്ടികളുമായിട്ടാണ് വെക്കേഷന് ഈ യാത്ര പുറപ്പെടുന്നത്. ഞങ്ങളൊരു 8 ദിവസത്തെ പ്രോഗ്രാമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതനുസരിച്ചാണ് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഗുവാഹട്ടിയിൽ ആക്ച്വലി രാത്രി ആണ് എത്തിച്ചേർന്നത്. രാത്രി 8-9 മണിയായി ഞങ്ങൾ എത്തിയപ്പോൾ. പിന്നെ ഞങ്ങൾ റെസ്റ്റ് എടുത്ത് അത് കഴിഞ്ഞ് രാവിലെ കുളിച്ച് ഫ്രഷായിട്ട് ഞങ്ങൾ അവിടെ ഒരു സ്ഥലം കാണാനായിട്ട് പോകാനായിട്ട് എല്ലാവരും ലോബിയിൽ കാത്തിരിക്കുകയാണ്. വാഹനം എത്തിയിട്ടുണ്ട്. അപ്പോൾ വാഹനത്തിൽ ലഗേജൊക്കെ എല്ലാവരും വെച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളൊക്കെ തയ്യാറായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് എവിടേക്കാണെന്നല്ലേ യാത്ര എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുന്നത്. ഇത് ഞങ്ങൾ പുറപ്പെടുന്നത് പ്രശസ്ത ക്ഷേത്രമായ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ്. ആസാമിലെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് കാമാഖ്യ ക്ഷേത്രം. പ്രധാന നഗരമായ ഗുവാഹട്ടിയുടെ പടിഞ്ഞാറൻ മേഖലയിൽ നീലാചൽ എന്ന കുന്നിൻ മുകളിലാണ് ഈ ക്ഷേത്രം നിൽക്കുന്നത്. കാമാഖ്യ എന്നാൽ സർവ്വ അഭീഷ്ടങ്ങളും സാധിച്ചു കൊടുക്കുന്ന ഭഗവതി എന്നാണ് അർത്ഥം. ആദിപരാശക്തിയുടെ 51 ശക്തിപീഠങ്ങളിൽ ഒന്നായാണ് ഇതിനെ കണക്കാക്കുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ യാത്ര പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ആസാം മേഘാലയ ടൂർ പ്ലാൻ ചെയ്ത സമയം തൊട്ടേ എനിക്ക് വളരെ ആഗ്രഹമായിരുന്നു കാമാഖ്യ ക്ഷേത്രത്തിൽ ദർശനം നടത്തണമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വളരെ എന്താ പറയുന്നത്, ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ഈ ക്ഷേത്രത്തിലേക്ക് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇതൊരു കുന്നിൻ മുകളിലാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിനാൽ കുറേ പടികൾ ചവിട്ടി കയറി വേണം നമ്മൾ ഇതിൻ്റെ മുകളിലെത്താൻ. അപ്പോൾ ഞങ്ങൾ ഈ പടികൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ദൂരം നടക്കാനുണ്ട് മുകളിലേക്കായിട്ട്. അപ്പോൾ ഈ നടക്കുന്ന പടികളുടെ രണ്ട് സൈഡിലും നിറയെ കടകളാണ്, പൂജാ സാമഗ്രികൾ വിൽക്കുന്ന കടകളാണ്. അവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുവന്ന പട്ട്, ചുവന്ന പൂക്കളുടെ മാലകൾ, കൂടുതലും നമ്മുടെ ചുവന്ന ചെമ്പരത്തി പൂവില്ലേ, അതിൻ്റെ മാല നിറയെ ഉണ്ടാവും കേട്ടോ. എല്ലാവരും പിന്നെ ചുവന്ന ഒരു റിബൺ പോലത്തേത് അത് വാങ്ങിച്ച് നെറ്റിയിൽ കെട്ടാറുണ്ട്. അങ്ങനെയൊക്കെയാണ് അവിടെ. അപ്പം ഞങ്ങളും പൂജാ സാമഗ്രികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ക്ഷേത്രത്തിൻ്റെ പുറത്തു നിന്നുള്ള വീഡിയോ ആണ് കേട്ടോ. ഇവിടെ ദർശനം നടത്തണമെങ്കിൽ വളരെ തിരക്ക് പിടിച്ച ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ 2 ദിവസം 3 ദിവസമൊക്കെ ക്യൂ നിന്നാലേ നമുക്ക് ക്ഷേത്ര ദർശനം നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ 500 രൂപ പെർ ഹെഡിന് ഒരു VIP pass എടുത്തിട്ട് ആണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അതുകൂടാതെ ഞങ്ങളവിടെ പാണ്ട എന്നറിയപ്പെടുന്ന, അതായത് അവിടുത്തെ പൂജാരിയാണ് അറിയപ്പെടുന്നത് പാണ്ടാന്ന്. അപ്പോൾ കുട്ടികൾ കുങ്ഫു പാണ്ട എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. എങ്കിലും ആ പൂജാരി ആണ് ഞങ്ങളിപ്പോൾ വിളിച്ചുകൊണ്ട് പോകുന്നത്. ആ പൂജാരിയുടെ ഇതിലാണ് ഇപ്പം ഞങ്ങൾ ക്യൂ നിൽക്കാൻ പോകുന്നത്. കാരണം നമ്മൾ VIP pass എടുത്തെങ്കിലും ആ ക്യൂവും വളരെ നീണ്ടു നിൽക്കുന്നതാണ്. അപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ദർശനം കഴിഞ്ഞ് പോകണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഞങ്ങളിപ്പം ഈ പാണ്ടാജിയെ ഏർപ്പാടാക്കിയേക്കുന്നത്. അദ്ദേഹത്തിനും നമ്മൾ ഓരോ എത്ര പേരുണ്ടോ അത്രയും പേരുടെ അനുസരിച്ച് നമ്മൾ പൈസ കൊടുക്കണം. അപ്പോൾ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, ക്ഷേത്രക്കുളമുണ്ട്. ആ കുളത്തിലിറങ്ങി കൈയും കാലും മുഖം കഴുകിയിട്ട് അവിടെ ഒരു ഗണപതി ഇതുണ്ട്. അപ്പോൾ ആ ഗണപതി വിഗ്രഹത്തിൻ്റെ ഒരു ചെറിയ ക്ഷേത്രമുണ്ട്. അവിടെ നമ്മൾ ദർശനം നടത്തിയിട്ടാണ് പിന്നെ മുകളിലോട്ട് കയറി വരുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് ഒരാടിനെ കണ്ടില്ലേ, അതുപോലെ നിറയെ ആടുകളുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ആദ്യം എനിക്ക് മനസ്സിലായില്ല എന്തിനാണ് ഇതിനെ സിന്ദൂരമൊക്കെ തൊടിയിച്ച് ഇങ്ങനെ നടത്തുന്നതെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പിന്നെയാണ് മനസ്സിലായത് ഇവിടെ ബലി കൊടുക്കാനുള്ള ആടുകളാണിതെല്ലാം. അപ്പോൾ ഭക്തരിവിടെ വഴിപാടായിട്ട് ബലിയൊക്കെ സമർപ്പിക്കാറുണ്ട്. ഇവിടെ തന്നെ ആ പൂജാരി ഞങ്ങൾക്ക് മന്ത്രമൊക്കെ ചൊല്ലി തരുവാണ്. അതനുസരിച്ച് ഞങ്ങളവിടെ പൂജ ചെയ്യുകയാണ്. അപ്പോൾ അവിടുത്തെ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മുകളിലേക്ക് കയറി വന്നു. ഇവിടെ നിറയെ ഇതുപോലെ ആടുകളെ കാണാൻ സാധിക്കും കേട്ടോ. ഹൈന്ദവ വിശ്വാസപ്രകാരം ദക്ഷയാഗ സമയത്ത് ജീവത്യാഗം ചെയ്ത സതീദേവിയുടെ ശരീരം മഹാവിഷ്ണുവിൻ്റെ സുദർശന ചക്രപ്രയോഗത്താൽ 108 കഷ്ണങ്ങളായി ചിതറിയപ്പോൾ യോനി ഭാഗം വീണ ഭാഗമാണ് ഈ ക്ഷേത്രം എന്നാണ് വിശ്വാസം. ശാകതേയ കൗളാചാര പ്രകാരം ഭഗവതിയെ പ്രീതിപ്പെടുത്താനായിട്ട് ആൺമൃഗങ്ങളെ ഇവിടെ ബലി നൽകുന്നു. ആണാട്, പൂവൻകോഴി എന്നിവയുടെ നിത്യമായിട്ട് ഇവിടെ ബലി നൽകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളും അവിടെ നിൽക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ ഇതുപോലെ ഈ ബലി നൽകിയ മൃഗങ്ങളുടെ മാംസമില്ലേ, അത് ചെറിയ ഇല പൊതികളായിട്ട് അവിടെ കൊടുക്കുന്നുണ്ട്. ഭക്തർക്കത് വാങ്ങിച്ച് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെയൊക്കെ അവിടെ നൽകുന്നുണ്ട്. നിത്യം ഇവിടെ ബലി അർപ്പിക്കുന്നുണ്ട്. പൂജാദ്രവ്യമായിട്ടാണെങ്കിൽ ഇവിടെ ചുവന്ന പൂക്കൾ, ചെമ്പരത്തി പൂവാണ് പ്രധാനമായിട്ടും. പിന്നെ ചുവന്ന തുണി കഷ്ണങ്ങൾ, സിന്ദൂരം, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ പൂജാദ്രവ്യങ്ങളെന്ന് പറയുന്നത്. ഇത് ഇവിടെ ഞങ്ങളെ ഉണ്ടല്ലോ ഈ പാണ്ടാന്ന് പറഞ്ഞ ആൾ ഞങ്ങളെ ഒരു ക്യൂവിൽ കൊണ്ട് നിർത്തി. അവിടെ ഞങ്ങൾ മണിക്കൂറുകളോളം ക്യൂ നിന്ന് പിന്നെ ഞങ്ങളൊരു റൂമിൽ കൊണ്ട് നിർത്തി അവിടെ നിന്നൊക്കെ ഇരുന്ന് അങ്ങനെ മൊത്തം 7 മണിക്കൂർ ക്യൂ നിന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ സാധിച്ചത്. പക്ഷേ അകത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ സാധിക്കത്തില്ല. മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളിലും അങ്ങനെയാണ്. ഉള്ളിൽ നമുക്ക് വീഡിയോ ഒന്നും അനുവദിക്കത്തില്ല, ഫോണൊന്നും അനുവദിക്കത്തില്ല. വളരെ പ്രശസ്തമായ ക്ഷേത്രമാണ്, ഭയങ്കര തിരക്ക് നിറഞ്ഞ ക്ഷേത്രവുമാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ ദർശനം നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു ഭാഗ്യമായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞങ്ങൾ അവിടെ അമ്പലത്തിൽ ദർശനമൊക്കെ കഴിഞ്ഞിട്ട് സന്തോഷമായിട്ട് അവിടെ നിന്ന്
എല്ലാവരും ദർശനമൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. എല്ലാവരും തളർന്നു പോയി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഭക്ഷണവും വെള്ളമൊന്നും അധികം ഉണ്ടായിരുന്നില്ലല്ലോ, നമ്മൾ ഇത്രയും സമയം എടുക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ക്ഷീണിതരായി. എങ്കിലും ഞങ്ങൾ അവിടെ നിന്ന് സന്തോഷത്തോടെ പിരിഞ്ഞു.